പാകിസ്ഥാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇന്ത്യ അതിൽ അവിടെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു, അതിന്റെ പ്രതിരോധ സംവിധാനം തകർത്തിരിക്കുന്നു എന്ന വിവരമുണ്ട്. മറ്റൊന്ന്, ഇന്നലെ രാത്രി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ സൈനിക നീക്കം നടത്തി എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. പക്ഷേ ആ നീക്കത്തെ ഇന്ത്യ വിജയകരമായി പ്രതിരോധിച്ചു. സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യം വെച്ചു എന്നാണ് വിവരം. അതിനെ ചെറുത്തു തോൽപ്പിച്ചു എന്ന വിവരം കൂടി വരുന്നുണ്ട്. ബി ദിലീപ് കുമാർ വിവരങ്ങൾ നൽകും ന്യൂസ് ഡെസ്കിൽ നിന്ന്. ബിലി ദിലീപ്, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. ഒന്ന്, ജെയ്ഷെ മുഹമ്മദ് നേതാവ്, അവിടുത്തെ സുപ്രീം കമാൻഡർ മൗലാന മസൂദ് അസറിന്റെ സഹോദരൻ ഇന്നലത്തെ ഇന്ത്യയുടെ നടപടിയിൽ കൊല്ലപ്പെട്ടു. അയാൾ ഇന്ന് രാവിലെ മരിച്ചു എന്ന വിവരം വരുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തു എന്നൊരു വിവരമുണ്ട്. അത് ഔദ്യോഗികമായി തന്നെ ഇന്ത്യ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നു. മറ്റൊന്ന്, പാകിസ്ഥാൻ ഇന്നലെ രാത്രി അങ്ങേയറ്റം ആത്മഹത്യാപരമായ നീക്കം എന്ന് വെച്ചാൽ ഇന്ത്യക്കെതിരെ ഒരു സമ്പൂർണ്ണ സൈനിക നടപടിക്ക് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ട് പിൻവാങ്ങി എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മൾ അതീവ ജാഗ്രതയിലാണ്. ആ ജാഗ്രത തുടരണം. ഒന്ന്. മറ്റൊന്ന്, ഓപ്പറേഷൻ സിന്ദൂർ അത് നീണ്ടു നിൽക്കുന്ന ഒരു നടപടിയാണെന്ന് കേന്ദ്ര സർക്കാർ ഇന്ന് സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു. അത് ശരിവെക്കുന്ന വിവരങ്ങൾ കൂടിയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
വിജയകുമാർ, ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെയൊക്കെ ആസൂത്രകനായിരുന്ന അബ്ദുൾ റൗഫ് അ- അസറിനെയാണ് ഇന്ത്യ ഇന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ മിന്നലാക്രമണത്തിൽ ആ, വധിച്ചിരിക്കുന്നത്. ഇയാൾ ആ, വർഷങ്ങളായി ഈ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്തായിരുന്നു. അവിടെ നി- അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക്, ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് അയാൾ നേതൃത്വം നൽകുന്നത്. ഇതിൻ്റെ എല്ലാ ഭീകര പ്രവർത്തനങ്ങളുടെയും ആസൂത്രണം, അതെങ്ങനെ അത് നടപ്പാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഇയാൾ തന്നെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. മൗലാന മസൂദ് അസറിൻ്റെ ഇളയ സഹോദരനാണ് ഈ റൌഫ്. ആ, ഈ- ഇയാളെ കൊലപ്പെടുത്തിയതോടുകൂടി ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയിലെ നേ- നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം തൊണ്ണൂറ്റി ഒൻപതിൽ റാഞ്ചി കൊണ്ടുപോയി മൗലാന മസൂദ് അസറിനെ അടക്കം മോചിപ്പിച്ചതിന് നേതൃത്വം കൊടുത്തയാളാണ് ഏഹ്, ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന കൊടും ഭീകരൻ എന്ന എന്നത്. ആ, ഈ വിമാനം നേപ്പാളിൽ നിന്ന്, കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനമാണ് അന്ന് റാഞ്ചി ആ, അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിൽ ഇറക്കിയത്. അന്ന് യാത്രക്കാരെ വി യാത്രക്കാരെ സുരക്ഷിതമായി ആ, അവരെ എത്തിക്കുന്നതിന് പകരമായി ആ, അവർ ഈ കൊടും ഭീകരരായ മൂന്ന് പേരെ വിട്ടയക്കണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ റൌഫ് അസറിന് ഉണ്ടായിരുന്നത്. ആ, പിന്നീട് പല ഭീകരാക്രമണങ്ങളും, അത് പാർലമെന്റ് ആക്രമണമാകട്ടെ, പുൽവാമ ഭീകരാക്രമണമാകട്ടെ, രണ്ടായിരത്തി ഏഴിലെ ജമ്മു കശ്മീർ നിയമസഭാ മന്ദിരത്തിന് നേർക്കുണ്ടായ ആക്രമണമാകട്ടെ, അങ്ങനെ നിരവധി ഭീകരാക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നയാൾ നേരത്തെ ഹർക്കത്തുൽ മുജാഹിദീനിലായിരുന്നു. ആ, ഈ ആ, ആ, നേരത്തെ വിമാന റാഞ്ചലിനു ശേഷം പിന്നീട് ഈ മസൂദ് അസർ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ച് അ- അ- അതോടുകൂടിയാണ് ഈ റൌഫ് അടക്കമുള്ളവർ ഈ ഭീകര സംഘടനയിലേക്ക് പോകുന്നത്. ആ, കേന്ദ്ര സർക്കാർ ആ, അടക്കം ഇന്ത്യ തിരയുന്ന അഞ്ച് കൊടും ഭീകരരുടെ പട്ടികയിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്നയാളാണ് ഈ റൌഫ് അസർ. റൌഫ് അസറിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. റൌഫ് അസറിനെ മാത്രമല്ല, മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങൾ ആ, പത്തു പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിപ്പോൾ പതിനൊന്നാമത്തെ ആൾ. ഇന്നലെ തന്നെ പത്തു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ പരി ആ, സംഭ- ഏ, സംഭവത്തിൽ ഈ മിൻ- ഈ മിന്നലാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു റൌഫ് അസർ. റൌഫ് അസറിനെയാണ് ആ, റൌഫ് അസറാണ് ഇപ്പോൾ ആ, കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് നിർണായക നേട്ടം. അത് കാണ്ഡഹാർ വിമാന റാഞ്ചൽ മുതൽ പിന്നീട് നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ മുഖ്യ ആസൂത്രകനെ ഇന്ത്യൻ മണ്ണിൽ കടന്നുകൊണ്ട് ഭീകരാക്രമണം നടത്തുന്നതിന് പരിശീലനവും ആസൂത്രണവും ഒക്കെ നൽകിയിരുന്ന ഒരു കൊടും ഭീകരനെയാണ് ഇപ്പോൾ ഇന്ത്യ ഈ മിന്നലാക്രമണത്തിലൂടെ ആ, വധിച്ചിരിക്കുന്നത്. വിജയകുമാർ.